ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം തിരൂർ റിവർ വ്യൂ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എംപി നസീമ ഉദ്ഘാടനം ചെയ്തു.
സംഘടന ശക്തിപ്പെടുത്തണം. എല്ലാ പത്രങ്ങളെയും ഒരുമിച്ച് കൂട്ടി സംഘടന ശക്തിപ്പെടുത്തണം. നിങ്ങൾ ഓരോ സംഘടനകൾക്കും അതിൻ്റെതായ ശക്തി, അതിൻ്റെ വളരെ കുറഞ്ഞതാണെങ്കിലും നിങ്ങളുടെ ആശയം, അതിൻ്റെ മൂല്യം എന്താണ് എന്ന് നോക്കിയിട്ട് വളരെ ശക്തമായ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണോ എന്നുള്ളത് സർക്കാരിനെ അറിയിക്കുകയും എല്ലാ സംഘടനകൾക്കും, നമുക്കറിയാം, ഒരുപാട് ഒട്ടനവധി സംഘടനകളുണ്ട് നാട്ടിൽ. പക്ഷെ ആ സംഘടനയുടെ ശക്തിയോടുകൂടി തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണ് എന്നുള്ളത് എംപി, എംഎൽഎ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല. അവരൊക്കെ ഉണ്ടെങ്കിലും അത് നിയമസഭയിലൂടെയും മറ്റും അത് നിങ്ങൾ നിവേദനമായിട്ട്, നിങ്ങളുടെ സംഘടനയുടെ നിവേദനമായി കൊടുത്ത് അത് നിയമസഭയിൽ പാസ്സാക്കിയെടുക്കുകയും നിങ്ങൾ അർഹിക്കപ്പെടുന്ന, നിങ്ങൾ അർഹതയ്ക്കുള്ള അംഗീകാരങ്ങൾ വാങ്ങിയെടുക്കുന്നതിനും നിങ്ങളുടെ സംഘടന ശക്തിപ്പെടുത്തണം. അതിന് നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് കഴിയേണ്ടതുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും ഈ ഒരു തിരക്കിനിടയിൽ എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതിലുള്ള നന്ദി അറിയിക്കുന്നു. വളരെ വലിയ ആൾക്കാരാണ്, വലിയ ചിന്താഗതിയും ഉയർന്ന് എഴുതാൻ കഴിയുന്ന ആളുകളൊക്കെയാണ്. ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്താണ്, പത്രധർമ്മത്തെ മറ്റൊരുത്തന്റെയും കീശയുടെ പണത്തിന്റെ മൂല്യത്തിന് വേണ്ടി വിട്ടുകൊടുക്കാതെ ആ ഒരു സ്വയം ചിന്താഗതിയോടെ നിലനിർത്താൻ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രമിക്കണമെന്ന്.
മാധ്യമപ്രവർത്തകരുടെ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം എം കെ രാഘവൻ എംപി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം പി സൈനുദ്ദീൻ മുഖ്യ അതിഥിയായിരുന്നു. പ്രതിനിധി സമ്മേളനം ഐജെയു ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പർ ബാബു തോമസ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലിടങ്ങളിലും പൊതുസമൂഹത്തിലും യാതൊരു സുരക്ഷിതത്വവുമില്ലാത്ത വിഭാഗമാണ് മാധ്യമപ്രവർത്തകരെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. മാധ്യമപ്രവർത്തകർക്ക് വാഗ്ദാനം ചെയ്ത ക്ഷേമനിധി ഉടൻ നടപ്പാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. കെജെയു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകരെ സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് ആദരിച്ചു. മാധ്യമപ്രവർത്തകർക്കുള്ള ഐഡി കാർഡുകൾ ഇ പി രാജീവ് വിതരണം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ അധ്യക്ഷത വഹിച്ചു. കൺവീനർ എം പി റാഫി, ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ, ടി കൃഷ്ണകുമാർ, ഷിഹാബ് മാളിയേക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.